പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് വ്യാഴാഴ്ച ഡിസംബർ ഇരുപത്തി തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ കൃപം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു പല വിഷയങ്ങളെക്കുറിച്ച് ഏജോലിക്ക് പോകണം ഏ നാട്ടിൽ പോകണം ഏ രാജ്യത്ത് പോകണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ എന്ത് പഠിക്കണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ അവർക്ക് പരിശുദ്ധാവിനെ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുന്നുണ്ട് രോഗപീഠകൾ വേതന രോഗങ്ങൾ മറ്റു വ്യക്തികളുമായിട്ടുള്ള വഴക്കുകൾ കേസുകൾ കോടതി കേസുകൾ പോലീസ് കേസുകൾ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ പരീക്ഷാ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കാം പരിശുദ്ധമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിലെ ഞാൻ നിങ്ങൾ ഏച്ചുനാമത്തെ ആസ്വദിക്കുന്നു പിതാമുത്തൻ പരിശുദ്ധാത്മാരസിക്കുവേ എൻ്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും താരോലിക്കുന്നൊരു വചനം പലർക്കും പല വചനവായിരിക്കും ക്രിസ്മസ് എന്റെ മനസ്സെപ്പോഴും വരണത് ഈ ലുക്ക രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് സകല ജനതകൾക്കും വേണ്ടി സകല ജനതകൾക്കും വേണ്ടി അങ്ങ് രക്ഷ അങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു അത് എപ്പോഴും ആ ഒരു ബോധ നമുക്ക് ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് അതുകൊണ്ടാണ് അത് സന്തോഷമായി വരുന്നത് ഇപ്പോൾ ഓരോരോ മതങ്ങള് ഓരോരോ ദൈവസങ്കല്പങ്ങളും ഇറ്റ് ഇസ് നോട്ട് ഫോർ ഓൾ ക്രിസ്തുവിന് വന്നപ്പോഴേ ഹ്യൂമൻ്റായിട്ടത് അതിൻ്റെ പ്രൊഫസർ എങ്ങനെയാണ് എല്ലാ മനുഷ്യർക്കും അപ്പോൾ ക്രിസ്തുമസ് പക്ഷേ ചെറിയ പറയും ഞങ്ങൾ ക്രിസ്ത്യാനികളല്ല അവിടെ ഞങ്ങൾ സ്ഥാനം ഇടത്തില്ല എന്ന് പറയും അവർക്ക് അവരുടെ ഓപ്ഷൻസ് എടുക്കാം പക്ഷെ ദൈവം ആഗ്രഹിക്കണമെന്താണ് ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് ദൈവ ദൈവം ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത് അപ്പം അതുകൊണ്ട് സഭയിലുള്ളവരും ക്രിസ്തു എല്ലാവർക്കും വേണ്ടി ഉള്ളവരാണ് എന്നുള്ള ബോധ്യം ഏറ്റവും കുറവുള്ള ഒരു സമൂഹമാണ് ഈ മലയാള സമൂഹം കുറെ കാലങ്ങളിൽ നമ്മൾ സുവിശേഷം കൈമാറാതിരുന്ന വരേണ്യ സവർണ വർഗത്തിന് മാത്രം സുവിശേഷം വിശ്വാസം അതിനകത്ത് ഒതുക്കി നിർത്തി എന്നിട്ട് ക്രിസ്ത്യാനിയുടെ ചൈതന്യത്തിൽ അവർ ജീവിച്ചില്ല എന്ന് തന്നെയല്ല ജീവിക്കാൻ വന്നവരെ തടയുകയും ചെയ്ത് അങ്ങനെ ഒരു കുറേ കാലം വെറുതെ മറ്റുള്ളവരെ ഇത് ഞാസാനപ്പെടുത്തുക എന്നുള്ളതും തന്നെക്കാൾ കുറഞ്ഞവരാണെന്ന് കുറേ ആൾക്കാർ ബ്രാൻഡ് ചെയ്ത് എന്നിട്ട് അവരെ ഞാസാനപ്പെടുത്തി നമ്മുടെ കൂട്ടത്തിലേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഇന്നും സ്പർദ്ധ ഉള്ളവരുണ്ട് ഇന്നും സ്പർദ്ധയുള്ളവർ മൂടിപ്പൊതിച്ച് ക്രിസ്മസിന് ഉണ്ണി ചൊപ്പിക്കാൻ പോകുന്നുണ്ട് പക്ഷെ ഉള്ളിൽ അയിത്തമുണ്ട് മറ്റുള്ളവരെ കുറിച്ച് ഈ അയിത്തം എന്നുള്ള ആശയം തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വരണത് അതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇത് ഈ സുവിശേഷം പിടിച്ചു വെച്ചും കൊടുക്കാതെയും ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങളാണ് കേരളത്തിൽ ക്രിസ്ത്യൻസ് ബേസ്ഡാക്കി കളഞ്ഞത് അതുപോലെ നിസ്സാര സംഘ കാര്യമല്ലത് ഇവിടെ പോർച്ചുഗീസ് മിഷൻസ് വന്നപ്പോഴാണ് എല്ലാവരെയും കർത്താവിൻ്റെ ഈ സുവിശേഷത്തിലേക്ക് അവരെ കഷ്ടപ്പെട്ടായാലും പണിപ്പെട്ടായാലും പാടുപെട്ടായാലും പ്രാർത്ഥിച്ചായാലും അവർ ഇന്ത്യയെ സുവിശേഷവൽക്കരിച്ചത് അത് നമുക്ക് ചരിത്രമാണത് അമ്മരൊന്നും തൊടാൻ പറ്റത്തില്ല ചരിത്രമാണത് ഇന്നും മേൽക്കോയ്മകളുടെ അടിവേരുകളെ കണ്ടെത്തിക്കൊണ്ട് തങ്ങള് എന്തോ കൂടിയ ഒരു ജാതിയാണ് എന്ന് സ്വയം ധരിച്ചിട്ട് നമ്മളെ കൂടിയ ജാതിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വരാൻ പറ്റുന്ന വിഷയം എന്താണ് ബാക്കിയുള്ളത് കുറഞ്ഞവരാണെന്ന് നമ്മൾ പറയേണ്ടി വരും പറയാതെ പറയും പക്ഷേ സത്യം പറഞ്ഞാൽ ഹിസ്റ്ററി ശരിക്കും പരിശോധിക്കണമെങ്കിൽ ഇപ്പോൾ പകലോ മറ്റും കുടുംബം എന്ന് പറഞ്ഞാലും സൂര്യാധന സൂര്യാരാധനയുള്ള ബുദ്ധമതക്കാരാ കിള്ളിലെന്ന് പറയണതും ബുദ്ധമത കുലങ്ങളുടെ പേരാ ഈ ക്രിസ്തുമാർഗത്തിലേക്ക് ആധികാരികൾ വന്നതെല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരാണ് വന്നിരിക്കണേ വന്നിരിക്കണത് ഇപ്പം എൻ്റെ വിഷയം എന്ന് പറയണത് പറയണത് ഈ ബൗദ്ധ മാർഗ്ഗങ്ങളിൽ നിന്ന് വന്ന് വന്നെങ്കിലും പിന്നീട് നമ്പ് ആര്യന്മാർ ഇൻവേറ്റ് ഇൻവേഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാംസ്കാരിക ഇന്വേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു വിഭാഗം ക്രിസ്ത്യൻസ് അവരുടെ കൂടെ അവരുടെ ഒരു തലത്തിൽ പെടാൻ വേണ്ടി പാടുപെട്ട് അങ്ങനെ സവർണ ആധിപത്യം നേടി എഴുന്നപ്പം അവരായിത്തമുള്ളവരായത് കാരണം അവരും അവരുടെ നിലവാരവും വലിയ നിലവാരവുമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും സുവിശേഷത്തെ വീണ്ടും ആര്യവൽക്കരിച്ചു സുവിശേഷത്തെ ആര്യവൽക്കരിച്ചതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സുവിശേഷ വചനഹത്യെന്ന് പറയുന്നത് ഇത് ക്രിസ്മസിനീതിയിലാണ് എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യവൽക്കരണം എന്ന് പറയുമ്പോൾ ജാതിവൽക്കരണം വരുമല്ലോ അതിൻ്റെ അപ്പം ജാതി വരുമ്പോൾ ജനിതകമായിട്ട് വരില്ല അപ്പത് ആ വിഷയം സുവിശേഷത്തിൻ്റെ എല്ലാവരെയും ദൈവം സിഷ്ടിച്ചു എന്നുള്ള കോൺസെപ്റ്റീന്ന് മാറിയിട്ട് ചില തലയിൽ നിന്ന് സൃഷ്ടിച്ച് ചില നെഞ്ചിൽ നിന്ന് സൃഷ്ടിച്ച് ചിലരെ കാലയിൽ നിന്ന് സൃഷ്ടിച്ചെന്നൊക്കെ പറയേണ്ടി വരും അപ്പോൾ അറിയോ അറിയാതെയോ ഫോളോ ചെയ്തിരുന്നത് ഇൻക്ലൂഡിങ് ക്രിസ്ത്യൻസ് അവരുടെ ക്രിസ്ത്യൻസ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് മനുസ്മൃതിയായിരുന്നു അതാണ് ആര്യവൽ സുബിശേഷത്തിൻ്റെ ആര്യവൽക്കരണം എന്ന് പറയുന്നത് ഇന്നും സുഭിശത്തിൻ്റെ ആര്യവൽക്കരണത്തിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട് അതുകൊണ്ടാണ് ബ്രാഹ്മണരുടെ ഇടയിൽ തമ്മുടെ അരിവ അടിവേരികൾ കാണാൻ വേണ്ടി ഒരു ഒരുപറ്റം സഭാചത്തകന്മാർ കഷ്ടപ്പെട്ട് നടക്കുന്നതിൻ്റെ ഒരു പ്രയോജനപ്പെട്ട കാര്യമാണ് ഇത് അത് സുവിശേഷം വരുത്തന ഡാമേജ് ഡാമേജെന്ന് പറഞ്ഞാൽ ചെറിയ ഡാമേജ് ഒന്നുമില്ല വലിയ ഡാമേജാണ് വർത്തന അതിനൊരു സെമിനാർ തന്നെ ഒരു പത്ത് തൊണ്ണൂറുകളിൽ നടന്നിട്ടുണ്ട് ഇവിടെ ഞങ്ങളും നമ്പൂതിരിമാരാണെന്നും പറഞ്ഞു അതിന് വരുന്ന വിഷയം അതിൻ്റെ വിഷയമ അപ്പോൾ ഒരു ആര്യവൽക്കരണം സുവിശേഷത്തിൻ്റെ ആര്യവൽക്കരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴേ ആ എല്ലാവരും ഒരുപോലെ തന്നെയാവുകയാണ് മറ്റത് മനുസ്മൃതി നമ്മളെടുക്കെടുത്ത് കഴിയുമ്പോൾ ജാതി തിരിച്ചുള്ള സൃഷ്ടിക്കലായിട്ട് വരും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സത്യവിശ്വാസം വ്യതികരിച്ചിട്ട് മനുസ്മൃതി ഫോളോ ചെയ്യുന്ന ആര്യ സുവിശേഷമാണ് സുവിശേഷത്തിൻ്റെ എന്താണ് അപമാനവീകരിച്ചിട്ടുള്ള ഒരു പതിപ്പാണ് അറിയാതെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊരു വലിയ ദുരന്തമായിരുന്നു ഏതായാലും ഒരു ഘട്ടത്തിൽ അതെല്ലാം മാറി ും അതിൻ്റെ ആന്തരിക മനോഭാവങ്ങൾ നിലനിൽക്കുന്നുണ്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റുന്നില്ലെന്നൊന്നും പറയാതിൻ്റെ കാര്യമില്ല അതുകൊണ്ട് അത് ഇന്ന് നിലനിൽക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് അവിടെയെല്ലാം വിളിച്ചു വാങ്ങണ ഇതാണ് എന്താണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതാണ് ക്രിസ്തു ആ സദ്വാർത്തയുടെ സന്തോഷം ഈ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക